പിന്നെ അതുപോലെ ചോദിക്കാനുള്ളത്, ഈ ഓഫ്ലൈനും ഓൺലൈനുമായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സർട്ടിഫിക്കറ്റിൽ അത് പ്രത്യേകം മെൻഷൻ ചെയ്യുമോ, അല്ലെങ്കിൽ ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ?
ഇല്ല ഇല്ല ഇല്ല. ശരിക്കും നമ്മൾക്ക് ഒരു ഓൺലൈൻ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല.
ഉം.
ശരിക്കിപ്പോൾ പല സ്ഥാപനങ്ങളും ഓൺലൈൻ കൊണ്ടുവന്നത് ഈ കൊറോണയ്ക്ക് ശേഷമാണ്.
ഉം.
കൊറോണയ്ക്ക് ശേഷമാണ് ഓൺലൈൻ കൊണ്ടുവന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൊറോണയ്ക്ക് മുമ്പേ നമ്മൾ ഓൺലൈൻ സംവിധാനം ഉണ്ട്.
ഉം.
കാരണം കൊറോണയ്ക്ക് മുമ്പേ ഈ സംവിധാനം യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ വീട്ടമ്മമാർ ഒരുപാട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ല, പക്ഷെ
ഒരു മിനിറ്റ്. അതുപോലെ ഒരു കാര്യം കൂടെ ഇതിനകത്തും സാർ ആഡ് ചെയ്യണം. അതായത് നമ്മൾ ഈ ഒരു കോഴ്സ് പഠിക്കാനും ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുമ്പോൾ അതിൽ കൂടുതൽ എൻക്വയറീസും വരുന്നത് ഏജ് കുറച്ച് വീട്ടിലിരുന്നിട്ട് അവർ ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് മടുത്തതിന് ശേഷം ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
ഏജ് ഒരുപാട് പ്രായം. തീർച്ചയായും.
അപ്പോൾ അവരാണ് കൂടുതലായിട്ടും നമ്മുടെ ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എൻക്വയറീസൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളോട് അല്ലെങ്കിൽ അങ്ങനെയുള്ള വനിതകളോട് സാറിന് എന്താണ് പറയാനുള്ളതെന്നും കൂടി ഇതിനകത്തൊന്ന്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ വനിതകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി. ഞാൻ ആദ്യം പറയാം, നമ്മുടെ ഓൺലൈൻ സംവിധാനം. ഈ ഓൺലൈൻ സംവിധാനം ഇത് സർട്ടിഫിക്കറ്റിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇതൊരു ഓഫ്ലൈൻ കോഴ്സാണ്. ആ ഓഫ്ലൈൻ കോഴ്സിലേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇപ്പോൾ വീട്ടിലെ പല സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ ചെറിയ കുട്ടികളായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും. ഇവർക്ക് നമ്മൾ എങ്ങനെ പഠിപ്പിക്കും?
ഉം.
ഈ ഒരു ആശയത്തിൽ നിന്നാണ് ശരിക്ക് നമുക്ക് ഈ ഒരു ഓൺലൈൻ സംവിധാനം പുറപ്പെട്ടു വന്നത്. അല്ലാതെ ഇതൊരു കൊറോണ സിറ്റുവേഷൻ വന്നതുകൊണ്ട് നമ്മൾ ഓൺലൈനിലേക്ക് വന്നതല്ല. നമ്മൾ ആദ്യ പ്ലാനഡ് എന്തായിരുന്നു വെച്ചാൽ ഇതുപോലെ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തു, അത് അവർക്ക് കൊടുത്തു. ഇതിൽ ഇപ്പം നിങ്ങൾ ഈ ചോദിച്ച പോലെ തന്നെ പല ഏജിലുള്ള ആളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ 18 വയസ്സ് മുതൽ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നതിൽ ചില 55 വരെ വയസ്സ്, കാരണം 50-നും 55-ൻ്റെ ഇടയിൽ പ്രായമുള്ള ആളുകൾ വരെ വന്നിട്ടുണ്ട്. ഇവരൊന്നും ഒരിക്കലും ടീച്ചറാവാൻ വേണ്ടി വന്നതല്ല. അവരുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു കോഴ്സ് പഠിക്കണം. അന്നത്തെ കാലത്ത് അതവർക്ക് പറ്റിയില്ല. പക്ഷെ അവർ ആ ഒരു ഡ്രീം ഇന്ന് അച്ചീവ് ചെയ്യാന്നേ ഉള്ളൂ. അല്ലാതെ അവർ ജോലിക്ക് പോകാനൊന്നുമല്ല. നമ്മുടെ ഉള്ളിലുള്ള ഒരു, നമ്മൾ പറയില്ലേ, കെടാതെയുള്ള ഒരു അഗ്നി എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അവർ നേടുക. ഒരു പക്ഷേ അവരുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ള കുട്ടികൾക്ക് ഒരു ട്യൂഷൻ കൊടുക്കാനായിരിക്കും, എങ്കിൽ അതിൽ ചെറിയ വരുമാനം അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ വിവാഹം കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞാലും ഇത് പഠിക്കാൻ വരുന്ന ആളുകളുണ്ട്. പിന്നെ പല ആളുകൾക്കും ഇതിലേക്ക് വരുമ്പോഴുള്ളൊരു തോന്നലാണ്, ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കൺഫ്യൂഷൻസാണ്. ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഒരു മോണ്ടിസോറി കോഴ്സ് മാത്രമല്ല, ടോട്ടലി അവരെ മാറ്റം വരുത്തുന്ന, അവരിൽ ഉണ്ടാക്കുന്ന ചേഞ്ചസ് അവർക്ക് പ്രകടമാകുന്ന രീതിയിൽ, അവർക്കത് അനുഭവിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിവിടെ ക്ലാസ്സുകൾ കൊടുക്കുക. ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അത് പേഴ്സണൽ മെൻറ്റേഴ്സാണ്. ഇപ്പോൾ ഓരോ ടീച്ചറും ഒരു സ്റ്റുഡൻറ്റിന് മെൻറ്ററാണ് ശരിക്കും. അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ഈ പഠന വിഷയങ്ങൾ മാത്രമല്ല ഇടപെടുന്നത്. അവരുടെ ഫാമിലി ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ഫിസിക്കൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എന്തെങ്കിലും ഇതിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടീമാണ് നമ്മുടെ ടീച്ചേഴ്സ്. അതുകൊണ്ട് ഇവിടെ ജോയിൻ ചെയ്ത ഒരാൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്ന സമയത്ത്, ക്ലാസ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രയാസം വരുന്നത് അതുകൊണ്ടാണ്. കാരണം ഒരു ഫാമിലിയായി നിന്ന് ആ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇറങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ അവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ടീച്ചേഴ്സും ആ സ്റ്റുഡൻസും തമ്മിലുള്ളൊരു കമ്മ്യൂണിറ്റി. ഇവിടെ ഏജ് നോക്കിയിട്ടല്ല സ്റ്റുഡൻസിനെ കാണുന്നത്. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ 18 വയസ്സുള്ള ആളുണ്ടാവും, ചിലപ്പോൾ 40 വയസ്സുള്ള ആളുണ്ടാവും. ഇവരൊക്കെ ഒരേപോലെ കാണുന്നത്. പക്ഷേ ഇവർക്കൊക്കെ ജീവിതത്തിലുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇപ്പോൾ ഒരു 40 വയസ്സുള്ള ഒരാൾ ക്ലാസ്സിലുണ്ട്, ഒരു 18 വയസ്സുള്ള ഒരാൾ ക്ലാസ്സിലുണ്ട്. ഈ 40 വയസ്സുള്ള ഒരാൾക്ക് കിട്ടിയിട്ടുള്ള ജീവിത എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്ന ഈ സിലബസിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ പാഠങ്ങളായിരിക്കും. അങ്ങനെ പാഠങ്ങൾ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ 18 വയസ്സുള്ള ആൾക്ക് തോന്നുകയാണ്, ഞാനിനി എത്രയോ വളരാനുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ നമ്മൾ പോലും അറിയാതെ ഒരു മോട്ടിവേഷൻ അവിടെ കിട്ടുന്നുണ്ട് അവർക്ക്. അപ്പോൾ ഇതൊരു മിക്സ്ഡ് ഏജ് ഗ്രൂപ്പുള്ള ഒരു സംവിധാനമാണ്. അത് ഓൺലൈനിലാണെങ്കിലും അങ്ങനെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ എല്ലാ ഏജിലുള്ള ആളുകളുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലുള്ള ആളുകളുണ്ട്, ഗൾഫ് കൺട്രീസിലുള്ള ആളുകളുണ്ട്. എവിടുന്നും അവരുടെ ഒഴിവ് സമയം മാറ്റിവെച്ച് അവർക്ക് പഠിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഇന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും എന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരുപാട് കോഴ്സുകൾ, ഒരുപാട് ഇപ്പം നേരത്തെ പോലെ MMI, AMI, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഇൻ്റർനാഷണൽ മോണ്ടിസോറി, അല്ലാത്ത മോണ്ടിസോറി, ഇങ്ങനെ പറഞ്ഞ ആളുകളെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ട് ഇതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫീസ് വാങ്ങിക്കുന്ന രീതിയുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഇതൊരു ഇൻ്റർനാഷണൽ കോഴ്സാണ്. ആ ഇൻ്റർനാഷണൽ കോഴ്സിന് 5 ഫയലുകളുണ്ട്. ആ 5 ഫയലുകൾ പ്രോപ്പറായിട്ട് ചെയ്യുക. ഈ ഫയലില്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
അതെ അതെ, നമുക്ക് കേട്ടിട്ടുണ്ട്. നമ്മളെ സ്റ്റുഡൻസിൻ്റെ റിലേറ്റീവ്സ് തന്നെ നമ്മളെ കുട്ടികൾ ഫയൽ എഴുതുന്നത് കാണുമ്പോൾ ഇങ്ങനൊക്കെ ഉണ്ടോ, അവർക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതമാണ്.
ഇതെന്തിനാന്നൊക്കെ ചോദിക്കും, ഇങ്ങനെയൊക്കെ. അത് പല ഓൺലൈൻ സ്ഥാപനങ്ങളും ചെയ്യുന്ന ഒരു രീതി അതാണ്. അതായത് ഓൺലൈനിൽ കുറച്ച് ഫയൽ, പിന്നെ കുറച്ച് ഫയലില്ല, അതിന് പകരം ഈ ലാബിൻ്റെ കുറച്ച് വീഡിയോസ് കാണിക്കുന്നു, ലാബ് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് കുറച്ച് കാണിക്കുന്നു.
അത് നമ്മളൊക്കെ നമ്മളെ കുട്ടികൾ ചെയ്തിട്ടുള്ള, നമ്മളെ സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഫോട്ടോസ്
അത് അവർ ചെയ്യുന്നത് അവരെന്നെ വീഡിയോ എടുക്കുക, അത് ഫോട്ടോസ് എടുക്കുകയാണ്.
അവർ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്താ വെച്ചാൽ ഇന്റർനെറ്റിൽ നിന്ന് ഫോട്ടോസ്,
ഫോട്ടോസ് എടുത്തിട്ട് പിന്നെ ഇതിട്ട് ഇതിൽ വെക്കുന്നത്. അത് വ്യത്യാസമുണ്ട്. കാരണം തരോ ഇല്ല, കാരണം നമ്മളിത് പ്രാക്ടിക്കലി ചെയ്യണം.
കുട്ടികൾക്ക് അതുമായിട്ടൊരു ബന്ധവുമില്ല. അതെ അതെ.
നമ്മൾ ചെയ്ത് പഠിക്കുന്നത് നമ്മളിലേക്ക് അത്രമാത്രം ഇറങ്ങി ചെല്ലും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവർ ചെയ്യുന്ന ഫോട്ടോസ് എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫയൽ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലൊരു അവസരമായിട്ട് അവർ കാണുന്നുണ്ട്. അവർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീട് ഇത് ഇന്ന സംഭവമാണെന്ന് അവർക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ ഞാൻ ഇത് ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യത്തിലുള്ളൂ. കാരണം ഒരിക്കലും നമ്മൾ 5 ഫയലുകൾ പ്രോപ്പറായിട്ട് ചെയ്യാത്ത ഒരു മോണ്ടിസറിയും ചെയ്യരുത്. കാരണം നിങ്ങളുടെ സമയം, ആ സമയത്തിനാണ് വാല്യൂ.
ക്യാഷ് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ നാളെ ഉണ്ടാക്കാം. നമ്മൾ നഷ്ടപ്പെട്ടു പോയ സമയം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഒരു കോഴ്സ് പഠിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു കോഴ്സ് പഠിക്കുക, സമയത്തിന്, അല്ലെങ്കിൽ ഒരു 6 മാസം കൊണ്ട് പഠിക്കുക, അല്ലെങ്കിൽ 5000 രൂപക്ക് നിങ്ങൾ മൂല്യം കണക്കാക്കുന്ന, നിങ്ങളൊരു നല്ലൊരു മൂല്യം കണക്കാക്കി പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു മൂല്യം ഉണ്ടാവുള്ളൂ. ഇപ്പം വേണമെങ്കിൽ ബിരിയാണി വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഹോട്ടലിൽ നിന്ന് വേണമെങ്കിൽ കഴിക്കാം, വേണമെങ്കിൽ ഫുട്പാത്തിൽ നിന്ന് കിട്ടുന്ന പൊതിഞ്ഞ് കിട്ടുന്ന അതും കഴിക്കാം. രണ്ടിൻ്റെയും പേര് ബിരിയാണി എന്നാണ്. പക്ഷേ രണ്ടിനും അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അതിപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങുകയാണെങ്കിൽ പോലും അതുപോലെ തന്നെയാണ്. നമ്മൾ വാങ്ങിക്കുന്ന ഫുട്പാത്തിൽ നിന്ന് കിട്ടുന്ന ചെരുപ്പും അല്ലെങ്കിൽ നമ്മളൊരു ഷോപ്പ് പോയിട്ട് വാങ്ങിക്കുമ്പോഴും അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. അതൊരു സ്റ്റാൻഡേർഡാണ്. നമ്മൾ കിട്ടുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു നോളജും അതിൽ നിന്ന് കിട്ടുന്ന വ്യത്യാസം ഉണ്ടാവും. അത് നൽകുന്ന ആളുകളിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ കോൺവെക്കേഷന് ഏകദേശം 1000-ലധികം വരുന്ന ആളുകൾ ഇവിടെ നമുക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങാനുണ്ടാവും. ഇതൊരു എക്സ്പീരിയൻസാണ്. കാരണം 1000-ഓളം വരുന്ന ആളുകളിൽ മുന്നിൽ ഇരുന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങുക എന്ന് പറയുമ്പോൾ അത് അവർക്ക് കിട്ടുന്നൊരു പ്രൗഡ് മൊമെൻറ്റ് വേറെ തന്നെ. അത്രയും ആളുകളുടെ മുന്നിൽ, അത്രയും ഫാമിലി മെമ്പേഴ്സിൻ്റെ മുമ്പിൽ ഒരിക്കലും ഇനി മുന്നോട്ടില്ല എന്ന് ചിന്തിച്ച പല സിറ്റുവേഷൻസിനെയും ബ്രേക്ക് ചെയ്തിട്ടാണ് പലരും വരുന്നത്. എപ്പോഴെങ്കിലും പല ആളുകളും എൻ്റെ അടുത്ത് തന്നെ പറയാറുണ്ട്, സാറ് ഞാനിങ്ങനെ വീട്ടിൽ 4 ചുമരുകൾക്കുള്ളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നിരുന്ന ഒരാളാണ്, എപ്പോഴോ ഒരു വീഡിയോ കണ്ടു അല്ലെങ്കിൽ മറ്റാരോ പറഞ്ഞ് നമ്മളിലേക്ക് എത്തിപ്പെട്ടു. ഇന്ന് അവരൊരു ടീച്ചേഴ്സായിട്ട് അല്ലെങ്കിൽ ടീച്ചറായിട്ട് പുറത്ത് വന്ന് സാലറി വാങ്ങുന്ന സിറ്റുവേഷൻ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഫേർട്ട് എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് എൻക്വയറിക്ക് വിളിക്കുന്ന ആളുകളോട് നമ്മൾ പറയുന്നൊരു കാര്യം, എങ്ങനെയെങ്കിലും എളുപ്പത്തിലൊരു സാധനം കിട്ടുകയെന്ന് വിചാരിച്ച് ആരും വരണ്ട. ഇവിടെ വരുമ്പോൾ കഷ്ടപ്പാടുണ്ടാകും, പഠിക്കാനുണ്ടാവും, നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുണ്ടാവും. നിങ്ങൾ കൊടുക്കുന്ന ഫീസിന് ഇവിടെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഒരിക്കലും നിങ്ങൾ ഇങ്ങോട്ട് വന്നതുപോലെ ഇവിടുന്ന് തിരിച്ചു പോകില്ല. ഇത് 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു സാധനം. നിങ്ങൾ എങ്ങനെയാണോ ഇങ്ങോട്ട് വന്നത് അതുപോലെ നിങ്ങൾ ഒരിക്കലും തിരിച്ചു പോകില്ല. നിങ്ങൾ ഏറ്റവും നല്ല മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കോൺഫിഡൻസ് ഉള്ള ഒരുപാട് മാറ്റങ്ങളുള്ള ഒരു ടീച്ചറായിട്ട് മാറ്റാൻ വേണ്ടി നമുക്ക് നോക്കും. ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം.